വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം വെച്ചാൽ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം ഞങ്ങളൊരു ഫാമിലി ഗെറ്റ് ടുഗദർ വെച്ചതാണ്. അത് വെച്ചാൽ എല്ലാവരെയും കണ്ടുമുട്ടാനും ഭയങ്കര, എന്താ പറയുക, ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പോൾ എല്ലാവരെയും കാണാനും പരസ്പരം, എന്താ പറയുക, നമ്മൾ പണ്ട് കളിച്ച കളികൾ എല്ലാം അങ്ങനെ ഒരുമിച്ച് നടന്ന് അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ പോകുന്ന യാത്രയിലാണ്. അങ്ങനെ മണിക്കുട്ടിക്ക് ഛർദ്ദിക്കാൻ വരുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ പ്രസാദമായിട്ട് ഇറങ്ങി നടക്കുകയാണ്. കുറച്ച് ദൂരം നടന്ന് ഞങ്ങളെ കൂടെ തന്നെ വീണ്ടും കാർ കയറി. പിന്നെ ഇതാ അവിടെ മീൻ പിടിക്കുന്ന പരിപാടി എന്തൊക്കെയാണ്, വലയിടുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ പിന്നെ കുറച്ച് എല്ലാവരും എത്തി വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് റീൽസൊക്കെ ചെയ്തു. പിന്നെ പിന്നെ നല്ല വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എല്ലാവരുടെ വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു. പിന്നെ മക്കളൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ നേരെ മേലെ നോക്കുന്നേരമുണ്ട് നല്ലൊരു തേനീച്ചക്കൂട്, തെങ്ങിൻ്റെ മുകളിൽ വലിയ തേനീച്ചക്കൂട്. അതിനേറ്റൊരു കോറൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പരിപാടി കോളാവുകയാണ്. അവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും വലിയ തേനീച്ചക്കൂടാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചെറിയൊരു സ്നാക്സ് ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ച് ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതൊന്നുമല്ല, ഇനിയും ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളുടെ ഫാമിലി വെച്ചാൽ അത്രയും വലിയൊരു ഫാമിലിയാണ്. അപ്പോൾ ഇതൊന്നുമല്ല, ഇതിലും കൂടുതൽ ആളുകളുണ്ട്. പക്ഷേ അവർക്കൊന്നും ഒക്കെ ചില ചെറിയ കാരണങ്ങളാൽ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പം ഉള്ള ആളുകൾ വെച്ചിട്ട് നമ്മൾ പരിപാടിയെല്ലാം തുടങ്ങി. അപ്പം ഞങ്ങൾ കുറച്ച് ചായയെല്ലാം കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായൻ്റെ പരിപാടികൾ നോക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ചെറിയ ഒരു, എന്താ പറയുക, ഒരു ഉദ്ഘാടനം പോലെയൊക്കെ ചെയ്തിട്ട് പിന്നെ കുറച്ച് ഗെയിംസൊക്കെ കളിച്ച് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ പിന്നെ ഓരോരുത്തരുടെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് അങ്ങനെയൊക്കെ ചെയ്യാൻ വെച്ച്. അപ്പോൾ എല്ലാവരും ഭക്ഷണ തിരക്കിലാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്നും, എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ച് വരാനുള്ളൊരു ഇത് പറ്റിയില്ല. അപ്പോൾ ബേക്കറിയും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കഴിക്കുക. പിന്നെ ഇതെന്ന് വെച്ചാൽ പല ടേസ്റ്റിലുള്ളതാണ്, ഓരോരുത്തർ ഓരോരുത്തർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ ടേസ്റ്റും അറിയാമല്ലോ, അപ്പോൾ അതൊരു സുഖമല്ലേ. ഞങ്ങൾ ചെറിയ തോതിൽ ചെറിയ ചിലവ് കൊച്ചുരുക്കി ചെറിയൊരു പരിപാടിയാണ്, ഫസ്റ്റ് പരിപാടിയാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി ഇതിലും ഗ്രാൻഡാക്കി നടത്തണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഇതാ ചെറിയൊരു ഉദ്ഘാടനം പോലെ. മാമനാണത്, ഞങ്ങളെ മാമനാണ്.
പിന്നെ ഇത് നടത്തുന്ന സ്ഥലം എന്ന് വെച്ചാൽ പിന്നെ നമ്മളെ മിനി ഗോവ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഇപ്പം കൂടുതലായിട്ട്, ആദ്യമൊന്നും അങ്ങനെ ആളുകൾ എത്തില്ല, പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ എത്തിപ്പെടുന്ന ഒരു സ്ഥലമാണ്. അത്രയും കാണാൻ മാത്രം അടിപൊളി സ്ഥലമാണ്. പുഴയും കടലും ഒരുമിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നല്ല ഭംഗി, കൂടുതൽ സമയം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ ഒക്കെ നല്ല അടിപൊളിയാണ്. ഇപ്പം മാമൻ്റെ വീടിൻ്റെ ബേക്കിലാണെങ്കിൽ പുഴയാണ്, മുന്നിലാണെങ്കിൽ കടലുമാണ്, അതിൻ്റെ നടുക്കാണ് വീട്. അപ്പം ഞങ്ങൾ ഗെയിമെല്ലാം സ്റ്റാർട്ട് ചെയ്തു. കസേര കളിയാണ് ഫസ്റ്റ് കുട്ടികളെ. പക്ഷെ മണിക്കുട്ടി കളിക്കാൻ കയറിയിട്ടുണ്ട് വലിയ ചേച്ചിമാരെ കൂടെ. അവർക്കൊന്നും അറിയൂല, എന്നാലും ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞ് കളിക്കാൻ കയറിയതാണ്. പക്ഷേ ഫസ്റ്റ് തന്നെ അവൾ ഔട്ടായി. അങ്ങനെയാണ് ഇവളെ പരിപാടി. അങ്ങനെ ഫസ്റ്റ് ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കുട്ടികൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവൾ ഔട്ടായി, അതിൻ്റെ ഒരു വിഷമത്തിൽ. പക്ഷേ അത് വിഷമമുണ്ടെങ്കിൽ ഫസ്റ്റ് മണിക്കുട്ടി കിട്ടിയതായിരുന്നു, അതിൻ്റെ ഒരു സങ്കടത്തിൽ. പിന്നെ ഇത് ചേച്ചി അനിയനും കൂടിയുള്ള ഗംഭീര വാശിയേറിയ മത്സരമാണ്. അപ്പോൾ ദാ പിന്നെ വരുന്നത് വെച്ചാൽ അപ്പോൾ ഇതാ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ ഫാമിലി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.